ഇന്ത്യൻ സംസ്കാരത്തിന്റെയും ജീവിതത്തിന്റെയും ഭാഗമാണ് സ്വർണം. വിവാഹം പോലുള്ള ആഘോഷങ്ങളിലാണ് സ്വർണം കൂടുതലായി ഉപയോഗിക്കുന്നത്. ഇന്ത്യയിൽ പല ചടങ്ങുകളിൽ സ്വർണം സമ്മാനമായി നൽകാറുണ്ട്. സ്വർണം ധരിക്കാത്ത ഇന്ത്യൻ സ്ത്രീകളും വളരെ കുറവായിരിക്കും. പതിവായി സ്വർണം അണിയുന്നവരാണ് കൂടുതൽ സ്ത്രീകളും. ഇന്ത്യൻ സ്ത്രീകൾക്ക് മൊത്തത്തിൽ എത്ര സ്വർണമുണ്ടെന്നറിയാമോ? കണക്ക് ഞെട്ടിക്കും. സ്വർണ്ണ ഉടമസ്ഥതയിൽ ആഗോള നേതാവായി ഇന്ത്യ മാറിക്കഴിഞ്ഞു. വേൾഡ് Gold കൗൺസിലിന്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യൻ വനിതകളുടെ പക്കൽ മൊത്തത്തിൽ ഏകദേശം ഇരുപത്തിനാലായിരം ടൺ സ്വർണമാണുള്ളത്. ആഭരണത്തിന്റെ രൂപത്തിലുള്ള ലോകത്തിന്റെ മൊത്തം സ്വർണശേഖരത്തിന്റെ പതിനൊന്ന് ശതമാനമാണിത്. ലോകത്തെ അഞ്ച് ശക്തരായ രാജ്യങ്ങളുടെ പക്കലുള്ളതിനേക്കാൾ കൂടുതലാണിത്. റിപ്പോർട്ട് പ്രകാരം യു എസിന്റെ പക്കലുള്ള സ്വർണശേഖരം എണ്ണായിരം ടണ്ണാണ്. ജർമ്മനി മൂവായിരത്തി മുന്നൂറ് ടൺ, ഇറ്റലി രണ്ടായിരത്തി നാനൂറ് ടൺ, റഷ്യ ആയിരത്തി തൊള്ളായിരം ടൺ എന്നിങ്ങനെയാണ് സ്വർണശേഖരമുള്ളത്. ഈ രാജ്യങ്ങളുടെ സ്വർണശേഖരം ഒരുമിച്ച് ചേർത്താൽ പോലും ഇന്ത്യൻ സ്ത്രീകളുടെ പക്കലുള്ളതിന്റെ അടുത്ത് പോലും വരില്ല. ഓക്സ്ഫോർഡ് Gold ഗ്രൂപ്പിന്റെ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ പതിനൊന്ന് ശതമാനം സ്വർണവും ഇന്ത്യൻ വീടുകളിലാണുള്ളത്. U S A International Monetary Fund, Switzerland, Germany എന്നിവിടങ്ങളിലുള്ള സ്വർണശേഖരം ഒരുമിച്ച് ചേർത്ത് വച്ചാൽ പോലും ഇത്രയും ഉണ്ടാകില്ല. ദക്ഷിണേന്ത്യൻ സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ സ്വർണം സ്വന്തമാക്കിയിട്ടുള്ളത്. രാജ്യത്തിന്റെ മൊത്തം സ്വർണത്തിൽ നാൽപ്പത് ശതമാനവും ദക്ഷിണേന്ത്യൻ മേഖലയിലാണുള്ളത്. ഇതിൽ തമിഴ്നാടിന്റെ പക്കൽ മാത്രം ഇരുപത്തിയെട്ട് ശതമാനമുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിലെ പഠനപ്രകാരം ഇന്ത്യൻ കുടുംബാംഗങ്ങളുടെ പക്കൽ ഇരുപത്തിയൊന്നായിരം ഇരുപത്തി മൂവായിരം ടൺ സ്വർണമുണ്ടായിരുന്നുവെന്നാണ് വേൾഡ് Gold കൗൺസിൽ ഇന്ത്യയുടെ ഡയറക്ടർ സോമസുന്ദരം പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോഴേക്കും ഇത് ഇരുപത്തിയഞ്ച് ലക്ഷം കിലോഗ്രാം അല്ലെങ്കിൽ ഏകദേശം ഇരുപത്തിനാലായിരം ഇരുപത്തി അയ്യായിരം ടൺ വരെ ഉയർന്നു. ഇത് ഇന്ത്യയുടെ മൊത്തം ഗാർഹിക ഉൽപ്പന്നത്തിന്റെ നാൽപ്പത് ശതമാനമാണ്. ആദായ നികുതി നിയമങ്ങൾ പ്രകാരം വിവാഹിതയായ സ്ത്രീക്ക് അഞ്ഞൂറ് ഗ്രാം വരെ സ്വർണം സ്വന്തമാക്കാം. അവിവാഹിതരായ സ്ത്രീക്ക് ഇരുന്നൂറ്റി അൻപത് ഗ്രാം സ്വർണവും സൂക്ഷിക്കാം. നൂറ് ഗ്രാം സ്വർണം മാത്രമേ പുരുഷന്മാരുടെ പക്കൽ ഉണ്ടാകുവാൻ പാടുള്ളൂവെന്നും ഇന്ത്യയിലെ ആദായ നികുതി നിയമങ്ങൾ വ്യക്തമാക്കുന്നു. എന്നാൽ അമേരിക്കൻ തിരഞ്ഞെടുപ്പ് സ്വർണ്ണ വിപണിയെ കാര്യമായി സ്വാധീനിച്ചിരുന്നു. ഇതിന് കാരണം ഡോളർ മൂല്യം ശക്തി പ്രാപിക്കുന്നതാണ്. അതുപോലെ ട്രഷറി ആദായവും വിപണിയിലെ ചാഞ്ചാട്ടത്തിന് കാരണമായി. ഇറക്കുമതികളിലും നികുതികളിലും ട്രംപ് നടത്താൻ പോകുന്ന മാറ്റങ്ങൾ ഡോളറിന്റെ മൂല്യം കൂട്ടാൻ കാരണമാകും. ഇങ്ങനെ സ്വർണ്ണവില കുറയുന്നതിലേക്കും നയിക്കുന്നു. ഇസ്രയേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാൻ ഫ്രാൻസും യു എസും മുൻകൈയെടുക്കുകയും അറുപത് ദിവസത്തെ വെടിനിർത്തൽ കരാർ നിലവിൽ വരികയും ചെയ്തത് സ്വർണ്ണവില കുറയാനിടയാക്കി. എന്നാൽ ഗാസയിൽ ബന്ദികളാക്കപ്പെട്ടവർ ഇനിയും മോചിതരായിട്ടില്ലെന്നതിനാൽ വെടിനിർത്തൽ യാഥാർത്ഥ്യമാകുമോ എന്ന സംശയം നിരീക്ഷകർ ഉന്നയിക്കുന്നുണ്ട്. റഷ്യയുമായുള്ള പോര് കനക്കുകയാണെന്ന സൂചന യുക്രൈൻ നൽകിയതും ആഗോള സമ്പദ് വ്യവസ്ഥയ്ക്ക് തിരിച്ചടിയാണ്. പുറമെ യു എസിൽ പണപ്പെരുപ്പും തൊഴിലില്ലായ്മ നിരക്ക് എന്നിവ ആശ്വാസതലത്തിൽ തുടരുന്നതിനാൽ ഡിസംബറിലും അടിസ്ഥാന പലിശ നിരക്ക് കുറയ്ക്കാൻ സാധ്യതയേറിയിട്ടുണ്ട്. ഇതോടെ യു എസ് സർക്കാരിന്റെ ട്രഷറി ബോണ്ടിലും താഴേക്കിറങ്ങി. ഇവയും സ്വർണ്ണവില കൂടാനിടയാകുന്ന ഘടകങ്ങളാണ്. രാജ്യാന്തര വില ഇപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് ഡോളറിലേക്ക് കയറിയിട്ടുമുണ്ട്. വില വരും ദിവസങ്ങളിലും കയറ്റിറക്കങ്ങൾക്ക് സാക്ഷിയായേക്കുമെന്നും ഇത് വ്യക്തമാക്കുന്നു. പൊതുവെ യുദ്ധം ആഗോള സാമ്പത്തിക അസ്ഥിരത സാഹചര്യങ്ങളിൽ സുരക്ഷിത നിക്ഷേപം എന്ന പെരുമ സ്വർണത്തിനുണ്ട്. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപിന്റെ വിജയത്തെ തുടർന്ന് ഇടിഞ്ഞ വില റഷ്യ യുക്രൈൻ സംഘർഷം ശക്തമായതോടെ വീണ്ടും ഉയർന്നിരുന്നു. ഡിസംബറിലെ യോഗത്തിൽ കാൽ ശതമാനം വരെ പലിശ കുറച്ചേക്കാം. ഇതും ഡോളറിനെയും ബോണ്ടിനെയും തളർത്തുകയും സ്വർണ്ണവില ഉയർത്തുകയും ചെയ്യാം. News desk Keralakaumudi.